Praise the Lord. ദൈവനാമഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം 19-ാം വാക്യം. നിങ്ങളുടെ പ്രാർത്ഥനയാലും യേശുക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ സഹായത്താലും അതെനിക്ക് രക്ഷാകാരണമായി തീരും എന്ന് ഞാൻ അറിയുന്നു. നോക്കൂ, പൗലോസ് അപ്പോസ്തലൻ നമുക്ക് മനസ്സിലാക്കി തരികയാണ്, നമ്മുടെ പ്രാർത്ഥനയും ആത്മാവിൻ്റെ സഹായവും രക്ഷയായി തീർന്നു എന്ന് നാം അറിയണം. ഹല്ലേലൂയ. പറയാം, രക്ഷാകാരണമായി തീരും എന്ന് ഞാൻ അറിയുന്നു. ഞാൻ അറിയുന്നത് പോലെ തന്നെ അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തലൻ അറിയുന്നത് പോലെ നമ്മളും അറിയണം, നമ്മുടെ പ്രാർത്ഥനയും ആത്മാവിൻ്റെ സഹായവുമാണ് നമുക്ക് രക്ഷയായി തീരുന്നതെന്ന്. പ്രാർത്ഥനയിലൂടെ ഹല്ലേലൂയ, ആ പ്രാർത്ഥനയുടെ വില നമ്മൾ മനസ്സിലാക്കണം പ്രിയ മക്കളെ. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ തന്നെ 21-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. ഹല്ലേലൂയ. നോക്കൂ, ദൈവഹിതപ്രകാരം ജീവിക്കുന്ന ക്രിസ്തുവിൽ വസിക്കുന്ന ഒരു വിശ്വാസിക്ക് മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം തൻ്റെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടെന്നും മരണം വരുമ്പോൾ അത് കേവലം തൻ്റെ ഇവിടുത്തെ, അതായത് ഭൂമിയിലെ ജീവിതത്തിന്റെ അന്ത്യവും ക്രിസ്തുവിനോട് കൂടെയുള്ള മഹത്തരമായ ജീവിതത്തിന്റെ ആരംഭവുമാണെന്ന് അവൻ അറിയുന്നു. ഹല്ലേലൂയ. നോക്കൂ, മരണം വിശ്വാസിക്ക് ജീവിതത്തിന്റെ ഒരു അവസാനമല്ല, എന്നാൽ ഒരു പുതിയ തുടക്കം മാത്രമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നാം എന്താ, മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ ക്രിസ്തുവിനോട് കൂടെയാണ് നാം വസിക്കുന്നത്. ഒരു വിശ്വാസിയുടെ മരണം ഈ ലോകത്തിന്റെ കഷ്ടങ്ങളിൽ നിന്നുള്ള വിടുതലും. അതുകൊണ്ട് ആ കൊരിന്ത്യർക്ക് രണ്ടാം ലേഖനത്തിൽ പറയുന്നുണ്ട്, ഹല്ലേലൂയ, 4:17, നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസിന്റെ നിത്യഘനം തങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. ഹല്ലേലൂയ. നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം. ഹല്ലേലൂയ. അത് അല്പസമയത്തേക്കേ ഉള്ളൂ. ആ മരണം കടന്നു വന്ന് നമ്മളെ മരണം കൊണ്ടുപോകുന്നു. അല്പനേരം, ഹല്ലേലൂയ, അല്പ ദിവസങ്ങൾ കൂട്ടു ജീവിതങ്ങൾ സങ്കടപ്പെടും. പക്ഷേ നമ്മുടെ കർത്താവുമായിട്ടാണ് ഹല്ലേലൂയ അവിടെ ബന്ധം പുലർത്തുന്നത്. ഹല്ലേലൂയ. നോക്കൂ, ഈ ലോകത്തിന്റെ കഷ്ടങ്ങളിൽ നിന്നുള്ള വിടുതലും സ്വർഗീയ ജീവനും മഹത്വവും ധരിപ്പാനായി ഭൗമിക ശരീരത്തിൽ നിന്നുള്ള വേർപെടലുമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 2 കൊരിന്ത്യർ 5:15 പറയുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്ന് ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നോക്കൂ പ്രിയ മക്കളെ, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന്. ഹല്ലേലൂയ. ദിവസങ്ങളിൽ പ്രിയ മക്കളെ, മരണത്തെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. നോക്കൂ, പിന്നീട് എന്താണ് ഒരു വിശ്വാസി നോക്ക്, നമ്മൾ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം, നാം എന്തിനാണ് ജീവിക്കുന്നതെന്ന് അറിയണം. ഹല്ലേലൂയ. 25-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇങ്ങനെ ഉറച്ചുകൊണ്ട് നിങ്ങളും വിശ്വാസത്തിന്റെ അഭിവൃദ്ധിക്കും സന്തോഷത്തിനുമായി തന്നെ ഞാൻ ജീവനോടിരിക്കുമെന്നും നിങ്ങളോടെല്ലാവരോടും കൂടി ഇരിക്കുമെന്നും അറിയുന്നു. ഹല്ലേലൂയ. നോക്കൂ, വിശ്വാസത്തിന്റെ അഭിവൃദ്ധിക്ക് നാം മറ്റുള്ളവർക്ക് സന്തോഷമാകുവാനാണ് ജീവിക്കുന്നത്. കൂടാതെ മറ്റുള്ളവർക്ക് ആത്മീക അഭിവൃദ്ധി ഉണ്ടാകുവാനാണ് ജീവിക്കുന്നത്. ഹല്ലേലൂയ. വെറുതെ ജീവിച്ച് അങ്ങനെ വന്നു ഹല്ലേലൂയ പോകുവാനല്ല. നോക്കൂ, മറ്റുള്ളവർക്ക് സന്തോഷമാകുവാൻ, ആത്മീക ജീവിതത്തിൽ മറ്റുള്ളവരെ കൂടെ കൊണ്ടുവരുവാനുള്ള ഒരു സഹായകമായി തീരുവാൻ നാം ഒരു ഹല്ലേലൂയ ഒരുങ്ങണം. പ്രിയ മക്കളെ, മറ്റുള്ളവർക്ക് ആത്മീക അഭിവൃദ്ധി നമ്മിലൂടെ എങ്ങനെ സാധിച്ചു കൊടുക്കുവാൻ സാധിക്കും? കൊലോസ്യർക്ക് ലേഖനം 1:28 പറയുന്നുണ്ട്, അവനെ ഞങ്ങൾ അറിയുന്നതിൽ ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏത് മനുഷ്യനെ പ്രബോധിപ്പിക്കുകയും ഏത് മനുഷ്യനോടും സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്നെന്താ, ഇന്ന് നമുക്ക് ഉപദേശവും മറ്റുള്ളവരെ ക്രിസ്തു കൊണ്ടുവരും. അതായത് അവർക്ക് ചിലവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. നോക്കൂ, ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തുവാൻ അതിലൂടെ ഹല്ലേലൂയ ആ അറിയുന്നതിലൂടെ ആത്മീക അഭിവൃദ്ധി മറ്റുള്ളവരിൽ നേടുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തണം. ഹല്ലേലൂയ. അതിന് നാം പോരാടി ജീവിക്കണം. എങ്ങനെയാ ഒരുത്തനെ ക്രിസ്തുവിൽ ഹല്ലേലൂയ നിർത്തേണ്ടത്, തികഞ്ഞവനായി നിർത്തേണ്ടത്? അതിന് നമുക്കൊരു പോരാട്ടം വേണം. ക്രിസ്തുവിൽ നമുക്ക് പോരാട്ടമുണ്ടെന്ന് നാം തന്നെ അറിയണം. ഹല്ലേലൂയ. കൊലോസ്യർക്ക് 2:2 പറയുന്നത്, അവർ ക്രിസ്തുവെന്ന ദൈവമർമ്മത്തിന്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിപ്പാൻ തക്കവണ്ണം സ്നേഹത്തിൽ ഏകീഭവിച്ചിട്ട് ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കണമെന്ന് വെച്ച് ഞാൻ എത്ര വലിയ പോരാട്ടം കഴിക്കുന്നു എന്ന് നിങ്ങൾ അറിവാൻ ഞാൻ ഇച്ഛിക്കുന്നു. ഹല്ലേലൂയ.
പൗലോസ് അപ്പോസ്തലനെ കുറിച്ച് നമുക്കറിയാമല്ലോ, എന്തെല്ലാം ജീവിതത്തിൽ ഹല്ലേലൂയ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ കടന്നു വന്നിട്ടും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ഹല്ലേലൂയ വേർപെടുത്തുവാനോ ഹല്ലേലൂയ ആ പോരാട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തുവാനോ ആർക്കും കഴിയുന്നതല്ല. ഹല്ലേലൂയ. ഇവിടെ പറയുന്നുണ്ട് ഹല്ലേലൂയ, അവർ ക്രിസ്തു എന്ന ദൈവമർമ്മത്തിന്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിപ്പാൻ തക്കവണ്ണം. ഹല്ലേലൂയ. വിവേകത്തിന്റെ ഹല്ലേലൂയ ആ സമ്പത്ത് പ്രാപിപ്പാൻ തക്കവണ്ണം സ്നേഹത്തിൽ ഏകീഭവിച്ചിട്ട് ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കണമെന്ന് വെച്ച് ഞാൻ എത്ര വലിയ പോരാട്ടം കഴിക്കുന്നുവെന്ന് നിങ്ങൾ അറിവാൻ ഞാൻ ഇച്ഛിക്കുന്നു. ഹല്ലേലൂയ. തൻ്റെ ഹൃദയത്തിൽ ഹല്ലേലൂയ നമ്മളെ ഓരോരുത്തരെയും നേടുവാൻ ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ പ്രീതി മക്കളെ എത്ര പേര് പ്രാർത്ഥിച്ചിട്ടായിരിക്കും നാം ക്രിസ്തുവിനോട് ചേർന്നത്. ഹല്ലേലൂയ. അനേകരുടെ പ്രാർത്ഥനയാണ് പ്രീതി മക്കളെ നമ്മൾ ഓരോന്നും ക്രിസ്തുവിൽ നിലനിൽക്കുന്നത്. ഹല്ലേലൂയ. നമുക്ക് ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചു നിൽപ്പാൻ സാധ്യമല്ല. അനേകരുടെ പ്രാർത്ഥനയുടെ ഹല്ലേലൂയ ഒരു കൂട്ടമുണ്ടെങ്കിൽ മാത്രമേ നമുക്കിന്ന് നിലനിൽപ്പാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. വിവേക പൂർണ്ണതയുടെ സമ്പത്ത് പ്രാപിപ്പാൻ പ്രാർത്ഥനയിൽ നാം പോരാടി ഹല്ലേലൂയ ജീവിക്കണം. ഹല്ലേലൂയ. പോരാട്ടം ആവശ്യമാണ് പ്രിയ മക്കളെ. ഹല്ലേലൂയ. ഈ നാളുകളിൽ കർത്താവിന്റെ സന്നിധി നാം നിലനിൽക്കണം. കർത്താവിനോട് കൂടെ ചേർന്ന് നമ്മൾ ആയിരിക്കണം പ്രിയ മക്കളെ. പല ജീവിതങ്ങൾ ഇന്ന് ഹല്ലേലൂയ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ കഴിയാതെ വളരെ ഭാരത്തോടെ ഇരിക്കുമ്പോൾ ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നാളുകളിൽ ഹല്ലേലൂയ അനേക ജീവിതങ്ങളുടെ ഉള്ളത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഹല്ലേലൂയ ചെന്നെത്തണം. നമ്മൾ അതിനുവേണ്ടി പോരാടി ജീവിക്കണം. പൗലോസ് അപ്പോസ്തലൻ എത്രമാത്രമാണ് കഷ്ടതകൾ ജീവിതത്തിൽ അനുഭവിച്ചത്. അതായത് മനുഷ്യരെ നേടുവാൻ വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി, യേശുപ്പന് വേണ്ടി, ഹല്ലേലൂയ ക്രിസ്തുവിന്റെ സന്നിധി ജീവിതങ്ങൾ കടന്നു വരുവാൻ വേണ്ടി വളരെ പോരാട്ടങ്ങൾ തൻ്റെ ജീവിതത്തിലെ, തൻ്റെ ഹല്ലേലൂയ ഹല്ലേലൂയ ഹൃദയത്തിലെ ഹല്ലേലൂയ ദണ്ഡനം അനുഭവിച്ച, തൻ്റെ ജീവിതത്തിലെ ശരീരത്തിൽ തന്നെ ദണ്ഡനം അനുഭവിച്ചാണ് മറ്റുള്ളവരെ നേടുവാൻ വേണ്ടി ഹല്ലേലൂയ ജീവിച്ചത്. പ്രിയ മക്കളെ, ഇന്ന് നമ്മൾ എന്താണ് അനുഭവിക്കുന്നത്? മറ്റുള്ളവരെ നേടുവാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ദിവസങ്ങളിൽ പ്രാർത്ഥനയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് നിലനിൽപ്പുള്ളൂ. പ്രിയ മക്കളെ, പ്രാർത്ഥനയിൽ കൂടി മാത്രമേ ജീവിതങ്ങളെ നേടിയെടുക്കുവാൻ സാധ്യമാകുകയുള്ളൂ. നോക്കൂ, നിങ്ങളുടെ പ്രാർത്ഥനയാലും യേശുക്രിസ്തുവിന്റെ ആത്മാവിന്റെ സഹായത്താലും അതെനിക്ക് രക്ഷാകാരണമായി തീരുമെന്ന് ഞാൻ അറിയുന്നു. നാം ഓരോരുത്തരും ഇത് തന്നെ അറിയണം. പ്രാർത്ഥനയിൽ കൂടി മാത്രമേ ഹല്ലേലൂയ ആത്മാവിന്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷയായി തീരുവാൻ ഇടയാകുകയുള്ളൂ. ഹല്ലേലൂയ. ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുക. ഹല്ലേലൂയ. കർത്താവ്, ഇവിടെയുള്ള ജീവിതമല്ല, നിത്യമായ ഒന്നിനു വേണ്ടി എന്നെ ഒരുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. കർത്താവ്, ഇന്ന് ഹല്ലേലൂയ വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ അപ്പനുമായിട്ടുള്ള ഒരു നല്ല ബന്ധം പുലർത്തുവാൻ ദൈവമേ ഇടയാക്കണമേ. ഹാലലുയ. ഇവിടെയുള്ള ജീവിതത്തെക്കുറിച്ച് ഹാലലുയ ഭാരപ്പെട്ട് ജീവിപ്പാനല്ല, നിത്യമായ ഒന്നിനെ കുറിച്ച് ചിന്തിപ്പാൻ ഹല്ലേലൂയ ആ ഒരു അറിവ് ഹാലലുയ ഓരോ മക്കളുടെ ജീവിതത്തിൽ പ്രാപിപ്പാൻ ദൈവമേ ഇടയാക്കണമേ. അങ്ങയുടെ കരങ്ങളിലേക്ക് ഹല്ലേലൂയ ഓരോ മക്കളെ സമർപ്പിക്കുവാൻ കർത്താവിന്റെ ആത്മാവ് സംസാരിക്കണം. അപ്പനുമായിട്ടുള്ള നല്ല ബന്ധം പുലർത്തി ജീവിപ്പാൻ കർത്താവ് പച്ച ഇടയാക്കണമേ. കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.